ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വൈകിട്ടുള്ള ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്ക്. അതും നമ്മളിവിടെ ഒരു വെറൈറ്റിയിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്ക്. വൈകിട്ടുള്ള ചൂട് ചായയുടെ കൂടെ നമ്മുടെ മക്കളുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റാട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് സവോള നമ്മൾ വളരെ തിന്നാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളി, രണ്ട് മുട്ട നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മൂന്ന് നാല് പീസ് ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരല്പം ഇഞ്ചി വെളുത്തുള്ളി ചതുക്കി എടുത്തിട്ടുണ്ട്. മല്ലിയില പുതിനയില വേണം. ഇനി ഇതാ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനോടൊപ്പം തന്നെ രണ്ടല്ലി വെളുത്തുള്ളി, നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാനിതാ ഒരു പിടി മല്ലിയില പുതിനയില ചേർക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് മൂടി വെച്ച് നമ്മുടെ ഉള്ളി നല്ല പോലെ ഒന്ന് സോഫ്റ്റായി വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി ഇവിടെ നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്ത് വെച്ചിട്ട് നമ്മുടെ ആ ഒരു ഒരു ഏഴ് പീസ് ചിക്കൻ ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂണ് കുരുമുളകിൻ്റെ പൊടി ചേർക്കാം, ഒരല്പം മഞ്ഞൾപ്പൊടി, അതിനോടൊപ്പം തന്നെ ഒരല്പം ഗരം മസാല. ഇനി ഇതിലേക്ക് നാല് ഉരുളക്കിഴങ്ങ് ഞാനൊന്ന് നല്ല പോലെ നമ്മൾ കൈ വെച്ച് ഞെരടി എടുത്തിട്ടുള്ളതാട്ടോ. നല്ല പേസ്റ്റ് പോലെ തന്നെ ആക്കിയെടുക്കണം. നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. നമ്മൾ കിഴങ്ങ് പുഴുങ്ങിയെടുക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഒരല്പം കൂടെ ഉപ്പ് ചേർക്കാം.
ഇനി ഇതിലേക്ക് ഒരല്പം ബ്രെഡ് ക്രംസും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കൊരു ബൈൻഡിങ്ങിന് വേണ്ടി നമുക്കൊന്ന് പിടിച്ചെടുക്കുമ്പോൾ, ഉരുട്ടിയെടുക്കുമ്പോൾ നമുക്കൊന്ന് കയ്യിൽ നല്ല പോലെ ഒന്ന് ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും മതി. അപ്പം ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് തണുത്ത് വരട്ടെ, എങ്കിലാണ് നമുക്കിത് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ സ്നാക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ള മുട്ട ഇതേപോലെ ഒരു മുട്ട നാല് പീസാക്കി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതവിടെ ഒരു അര കപ്പ് മൈദ നമ്മളൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അര കപ്പ് സേമിയ, നല്ല തിന്നായിട്ടുള്ള സേമിയ എടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ റോസ്റ്റഡ് ആയിട്ടുള്ള നമ്മൾ സാധാരണ പായസമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു സേമിയാണ് എൻ്റെ കയ്യിൽ. അപ്പം ഞാനത് മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതേപോലെ ചെയ്യാൻ താല്പര്യമില്ലാത്തവരുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇത് അര കപ്പ് മൈദയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് കട്ടകളില്ലാതെ ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കലക്കിയെടുക്കാം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ള നമ്മുടെ ആ ഒരു മിക്സ് നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലേക്കൊരല്പം എണ്ണ ഒന്ന് തൂത്ത് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു മുട്ടയുടെ പീസും കൂടെ വെച്ചിട്ട് പിന്നെ ഇത് മാറ്റി വെക്കാം. ഇതേപോലെ ഞാനൊന്ന് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അടുത്തതും ഞാൻ ഇതേപോലെ ഒന്ന് ആക്കിയെടുത്തിട്ട് നമുക്ക് ഇതേപോലെ നമ്മുടെ ഈ ഒരു മുട്ട വെച്ച് നല്ലപോലെ ഒന്ന് കവർ ചെയ്തങ്ങ് എടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിലാണ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് ഇതേപോലെ മുട്ട നമുക്ക് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമുക്ക് കട്ട്ലേറ്റിൻ്റെ രീതിയിലും റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനെല്ലാം ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കാം.
അപ്പോൾ നമ്മളെല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ ഒരു മൈദയിൽ നമുക്കൊന്ന് കോട്ട് ചെയ്ത് നമ്മൾ ഈ ഒരു കലക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു മൈദയുടെ ഈ ഒരു മിക്സിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഡബിൾ കോട്ടിങ് അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് മൈദയിലൊന്ന് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു പൊടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു സേമിയത്തിലേക്കൊന്ന് നമുക്ക് നല്ല പോലെ ഒന്ന് എല്ലാ വശവും ഒന്ന് ആക്കിയെടുക്കാം. തിന്നായിട്ടുള്ള സേമിയ കിട്ടുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇതേപോലെ ഒന്ന് നമുക്ക് രണ്ട് മൂന്നെണ്ണം ഒന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പതിയെ റെഡിയാക്കി എടുക്കാം. നമ്മൾ ഒരുപാട് ഫ്ലെയിം കൂട്ടിയിടുമ്പോൾ നമ്മുടെ സേമിയ അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ ഞാൻ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓരോ വശവും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി റെഡിയാക്കി ഇട്ടിട്ട് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാട്ടോ. നമ്മുടെ ആ ഒരു കോട്ടിങ്ങാണ് നല്ല ക്രിസ്പി കിട്ടുന്നത്. എണ്ണയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനും പറ്റും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ, ഒത്തിരി എണ്ണ കുടിക്കുകയില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ല പോലെ ഒന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റിയെടുക്കാം. ഒട്ടും എണ്ണ കുടിക്കില്ല കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ ആ ഒരു സേമിയത്തിൻ്റെ ആ ഒരു കോട്ടിംഗ് ആണ് എണ്ണ കുടിക്കാത്തത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ള ഈ ഒരു സ്നാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല. ഉള്ളിൽ നല്ല സോഫ്റ്റാണ്, പുറത്ത് നല്ല ക്രിസ്പിയും കൂടെ കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ? അപ്പോൾ ഇതാ നമ്മുടെ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്ക് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പുറത്ത് നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്, ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.